ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിതിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് സാധാരണ ചെയ്യുന്ന വീഡിയോസിനെ അപേക്ഷിച്ച് വേറൊരു ഒരു പുതിയൊരു വിഷയത്തെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അദ്കാർ കിതാബിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്കാർ കിതാബ് ഒന്ന് രണ്ട് ഭാഗം. ഇതിൽ ഒരുപാട് നമ്മളറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അറബി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതേപോലെ തന്നെ അതിൻ്റെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മളെ സഹായിക്കുന്ന ഒരു കിതാബാണിത്. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് എൻ്റെ കാര്യങ്ങൾ നിറവേറാൻ സാധിച്ചിട്ടുണ്ട് ഇതിലൊരുപാട് ദുആകൾ ചൊല്ലിയിട്ട്. അപ്പോൾ അതിൽ നിന്നും ഒരു ദുആ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് കരുതി നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാനുള്ള ദുആ ഈ ഒരു കിതാബിലുണ്ട്. മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്ന ഇതിലോരോ ആയത്തുകളും ചൊല്ലിയാൽ മനസ്സിന് അത്രയും ഒരു സമാധാനം കിട്ടുന്നതാണ്. ഇതിൽ പേജ് നമ്പർ ഇരുന്നൂറ്റി അൻപത്തിനാല് ധനം സമ്പാദിക്കാനുള്ളൊരു ദുആ ഉണ്ട്. അതേപോലെ തന്നെ പേജ് നമ്പർ ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലെ നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങുവാനുള്ളൊരു ദുആ ഉണ്ട്. ഇത് നിസ്കാരപ്പായലിരുന്നിട്ട് അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ഇത് ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീങ്ങിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് പറഞ്ഞത് ഇതുവരെ അറിയാത്ത കുറച്ച് ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ചിലപ്പോൾ ജീവിതത്തിൽ ഒരു ഭാഗമായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ക്ഷമിക്കുക. നമ്മുടെ വിശ്വാസം നമ്മുടെ മുറുകെ തന്നെ പിടിച്ചിട്ട് അള്ളാഹ്ക്ക് എത്രത്തോളം നമ്മൾ ഇബാദത്ത് ചെയ്യുന്നു അത്രയും നമുക്ക് മാനസികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസം നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറുന്നതാണ്. അങ്ങനെയാണല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനിയിപ്പോൾ ദാ റമളാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടുതൽ ഇബാദത്തുകൾ ചെയ്തിട്ട് റമളാനെ വരവേൽക്കാം അല്ലേ ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.